ഞാനറിഞ്ഞ രാമായണം.
ഇന്ന് രാമായണത്തെക്കുറിച്ച് സംസാരിക്കുന്നത് ആലങ്കോട് ലീലാകൃഷ്ണൻ, പ്രമുഖ കവി, ഗാനരചയിതാവ്.
ഞാൻ ആലങ്കോട് ലീലാകൃഷ്ണൻ. രാമായണം എന്നെ സ്വാധീനിച്ച വഴി സൂചിപ്പിക്കാനാണ് ഈ വാക്കുകൾ ഉച്ചരിക്കുന്നത്. രാമായണം അനേക നൂറ്റാണ്ടുകളായി ഇന്ത്യക്കാരെ മുഴുവൻ ആഴത്തിൽ ബാധിച്ച ഒരു ഗ്രന്ഥമാണ്. ഇന്ത്യയെ കൂട്ടിയിണക്കുന്ന ഒരു സംസ്കാര ധമനിയാണ് രാമായണം എന്നും പറയാം. വാൽമീകി രാമായണമാണ് ആദ്യ രാമായണം. എന്നാൽ അതിനു മുമ്പും രാമകഥ ഇന്ത്യയിൽ പ്രചാരത്തിലുണ്ടായിരുന്നു. വാൽമീകി രാമായണം കൂടാതെ ആനന്ദരാമായണം, അത്ഭുത രാമായണം, ബുദ്ധരാമായണം, ജൈന രാമായണം തൊട്ട് മാപ്പിള രാമായണം വരെ എണ്ണമറ്റ രാമായണ കൃതികൾ ഇന്ത്യയിൽ ഉടനീളം ഉണ്ടായിട്ടുണ്ട്. രാമാനുജൻ മുന്നൂറ് രാമായണങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. അതിൽ ഒരു രാമായണമാണ് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ്റേതെന്ന് കരുതപ്പെടുന്ന അധ്യാത്മരാമായണം മലയാള പരിഭാഷ. അത് കിളിപ്പാട്ട് വൃത്തത്തിലാണ്. പന്ത്രണ്ട് തൊട്ട് പതിനാറ് വരെയുള്ള നൂറ്റാണ്ടുകളിൽ ഇന്ത്യയിലുടനീളം ആഞ്ഞു വീശിയ ഭക്തി പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ടാണ് തുഞ്ചത്തെഴുത്തച്ഛൻ അധ്യാത്മരാമായണം കിളിപ്പാട്ട് രചിക്കുന്നത്. ഭക്തി പോലും സവർണ മേധാവിത്വം കുത്തകയാക്കി വെച്ചിരുന്ന കാലത്ത് ഭക്തിയെ സ്വതന്ത്രമാക്കാനും ജനാധിപത്യവൽക്കരിക്കാനുമായിട്ടാണ് ഭക്തി പ്രസ്ഥാനത്തിന്റെ വലിയ പ്രചാരങ്ങളുണ്ടായത്. പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ തന്നെ തമിഴിൽ കമ്പർ രാമായണ രചന നിർവഹിച്ചു. പതിനാറാം നൂറ്റാണ്ടിലാണ് വങ്കനാട്ടിൽ കൃത്തിവാസ രാമായണം ഉണ്ടായത്, ഹിന്ദിയിൽ തുളസീദാസന്റെ രാമചരിതമുണ്ടായത്, തുറവൈ രാമായണം കന്നഡയിലുണ്ടായത്. ആ കാലത്ത് തന്നെയാണ് എഴുത്തച്ഛന്റെ അധ്യാത്മരാമായണവും ഉണ്ടാകുന്നത്. ശൂദ്രമക്ഷര സംയുക്തം ദൂരത പരിവർജയേൽ എന്ന നിയമമുണ്ടായിരുന്ന കാലത്ത്, അക്ഷരം പഠിച്ചാൽ ശൂദ്രനെ അടിച്ചു കൊണ്ടിച്ചിരുന്ന കാലത്ത് ശൂദ്രൻ തൊട്ട് താഴെയുള്ളവർക്ക് വിദ്യ നൽകുക എന്നതായിരുന്നു എഴുത്തച്ഛന്റെ ഉദ്ദേശം. ഭക്തിയിലൂടെ അറിവിലേക്കുള്ളൊരു വഴി അദ്ദേഹം തുറന്നിട്ടു. അതുകൊണ്ട് തന്നെ അദ്ദേഹം വാൽമീകി രാമായണത്തെ അല്ല പരിഭാഷയ്ക്ക് ഉപയോഗപ്പെടുത്തിയത്, അധ്യാത്മരാമായണത്തെയാണ്. അധ്യാത്മരാമായണം ആരെഴുതിയതാണെന്നറിയില്ലെങ്കിലും ഭക്തിപ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ടുണ്ടായ കൃതിയാണ്. വാൽമീകി ഉത്തമ മനുഷ്യനായി രാമനെ കണ്ടുവെങ്കിൽ എഴുത്തച്ഛൻ രാമനിൽ ഈശ്വരനെ ആരോപിക്കുകയാണ് ചെയ്തത്. ഈശ്വരാംശജനാണ് രാമൻ എന്ന് സ്ഥാപിച്ചു. അതുകൊണ്ട് ഈശ്വര സേവയ്ക്ക് രാമനെ പൂജിക്കാനുള്ള ഒരു കാഴ്ചപ്പാടാണ് അദ്ദേഹം കൊണ്ടുവന്നത്. രാമകഥയിലൂടെ അന്ന് യാതൊരു മൂല്യവുമില്ല ഇല്ലാതെ ജീവിച്ചിരുന്ന ഒരു ജനതയ്ക്ക് സംസ്കാര മൂല്യവും ധാർമ്മിക മൂല്യവും പ്രദാനം ചെയ്യാൻ ആചാര്യന് സാധിച്ചു. തീർച്ചയായും ഞാൻ ആ വഴിയിലാണ് രാമായണത്തെ സ്വീകരിച്ചിട്ടുള്ളത്. മൂല്യരഹിതമായ ഒരു കാലത്ത് വളരെ വിശിഷ്ടമായ സദാചാര ധാർമ്മിക സാമൂഹിക മൂല്യങ്ങൾ ജനതയ്ക്ക് സമ്മാനിക്കാൻ ആ കൃതി കാരണമായി.
എല്ലാ ഭവനങ്ങളിലും കർക്കിടക മാസത്തിൽ രാമായണം വായിക്കുന്നു എന്നതൊരു സംസ്കാരമായി പ്രചരിപ്പിക്കാൻ ആചാര്യന് സാധിച്ചു. കർക്കിടകം പഞ്ഞമാസങ്ങള മാസമാണ്, രോഗങ്ങളുടെ മാസമാണ്. അവരവരുടെ ദുഃഖത്തെക്കാൾ രാമന്റെയും സീതയുടെയും ദുഃഖം വായിക്കുന്നവർക്ക് ഇതൊക്കെ നിസ്സാരമാണെന്നുള്ളൊരു തോന്നലുണ്ടായി. എന്ന് മാത്രമല്ല, ജീവിതത്തിന്റെ നിസ്സാരതയെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ജീവിതം അർത്ഥപൂർണമാക്കാനുള്ള ഉപദേശങ്ങൾ അധ്യാത്മരാമായണത്തിൽ ഉടനീളം എഴുത്തച്ഛൻ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. രണ്ട് ലക്ഷ്മണോപദേശങ്ങളുണ്ട്, അയോധ്യാകാണ്ഡത്തിലും ആരണ്യകാണ്ഡത്തിലും. അതിൽ അതിവിശിഷ്ടമായ ചില ധാർമ്മിക സന്ദേശങ്ങൾ എഴുത്തച്ഛൻ കൊടുക്കുന്നുണ്ട്. അയോധ്യാകാണ്ഡത്തിലെ ലക്ഷ്മണോപദേശം തന്നെ തുടങ്ങുന്നത് വത്സ സൗമിത്രേ കുമാരാ നീ കേൾക്കണം, മത്സരാദ്യം വെടിഞ്ഞെന്നുടെ വാക്കുകൾ എന്നാണ്. മത്സരം വെടിയണം. ജ്യേഷ്ഠനെ കാട്ടിലേക്ക് അയക്കാനും ഭരതനെ രാജാവാക്കാനും രാജാവായ അച്ഛൻ തീരുമാനിച്ചതിനെതിരെ ക്ഷോഭിച്ച അച്ഛനെ കൊല്ലാൻ പുറപ്പെട്ട ലക്ഷ്മണനോടാണ് പറയുന്നത്, മത്സരം വെടിയണം, ക്രോധം വെടിയണം. ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാ ചഞ്ചലം, വേഗേന നഷ്ടമാം ആയുസ്സും ഓർക്ക നീ. വന്യസന്തപ്ത ലോഹസ്താംബു ബിന്ദുനാ സന്നിഭം മർത്യജന്മം ക്ഷണഭങ്കുരം, ചക്ഷുശ്രവണ ഗളസ്ഥമാം ദർദുരം ഭക്ഷണത്തിനപേക്ഷിക്കുന്നതുപോലെ കാലാഹിനാ പരിഗ്രസ്തമാം ലോകവും ആലോല ചേതസാ ഭോഗങ്ങൾ തേടുന്നു. ഈ ശരീരം ഇന്ദ്രിയ സുഖങ്ങളൊക്കെ ക്ഷണികമാണ്. പാമ്പിന്റെ വായിലകപ്പെട്ട തവള അവിടെ ഇരുന്ന് ഭക്ഷണം ചോദിക്കുന്നത് പോലെ അർത്ഥശൂന്യമാണ് ഈ ജീവിതം. അതുകൊണ്ട് ചുട്ടുപഴുത്ത ലോഹത്തകിടിൽ ഒരു തുള്ളി വെള്ളം വീണാൽ ശീ എന്നൊരു ശബ്ദത്തോടു കൂടി ഇല്ലാതാകുന്ന ഒരു ജന്മത്തെ അർത്ഥപൂർണമാക്കണമെങ്കിൽ ക്രോധം പരിത്യജിക്കണം ബുദ്ധജനം, പ്രബുദ്ധത നേടണം എന്ന് ആവർത്തിച്ച് ആചാര്യൻ പറയുന്നുണ്ട്. ബ്രാഹ്മണോഹം നരേന്ദ്രോഹം ആഢ്യോഹം എന്ന അമരേടിതം കലർന്നിടും ദശാന്തരെ ജന്തുക്കൾ ഭക്ഷിച്ച് കാഷ്ടിച്ചു പോകിലാം, വെന്തു വെണ്ണീറായി ചമഞ്ഞു പോയിടിലാം, നന്നല്ല ദേഹം നിമിത്തം മഹാമോഹം. ഞാൻ ആഢ്യനാണ്, ഞാൻ ബ്രാഹ്മണനാണ്, ഞാൻ രാജാവാണ്, നരേന്ദ്രനാണ് എന്നൊക്കെ അഹങ്കരിച്ച് നടക്കുന്ന മനുഷ്യൻ മരിച്ചു മണ്ണടിഞ്ഞാൽ ജന്തുക്കൾ തിന്ന് അവ കാഷ്ടിച്ച് വല്ലതും ബാക്കിയുണ്ടെങ്കിൽ അതായി, അല്ലെങ്കിൽ വെന്ത് വെണ്ണീറായി ചമഞ്ഞാൽ ഒരു പിടി വെണ്ണീറായെങ്കിൽ അതായി. ഇത്രയും നിസ്സാരമായ ഈ ജീവിതം കൊണ്ട് അർത്ഥപൂർണമായത് ചെയ്യാൻ സാധിക്കുമെന്ന് പഠിപ്പിക്കുകയാണ് ആചാര്യൻ ചെയ്തത്. ഇന്ന് രാമായണം വായിക്കുമ്പോഴും ജീവിതത്തിന്റെ ധാർമ്മിക അർത്ഥങ്ങൾ, ജീവിതത്തിന്റെ നൈതിക മൂല്യങ്ങൾ ഓർമ്മപ്പെടുത്തപ്പെടുന്നുണ്ട്. ജാതി നാമാദികൾക്കല്ല ഗുണഗണം എന്ന് പതിനാറാം നൂറ്റാണ്ടിലാണ് എഴുത്തച്ഛൻ പറയുന്നത്. ചാതുർവർണ്യം കൊടികുത്തി വാണ കാലമാണ്. തൊട്ടുകൂടാത്തവരും തീണ്ടിക്കൂടാത്തവരും ദൃഷ്ടിയിൽപ്പെട്ടാൽ പോലും ദോഷമുള്ളവരുമായ മനുഷ്യർ കഷ്ടപ്പെട്ട് മനുഷ്യരല്ലാതെ ജീവിക്കുന്ന കാലത്താണ് ശൂദ്രരെ അക്ഷരം പഠിപ്പിക്കാൻ ഗുരു ഒരു ഗുരുകുലമുണ്ടാക്കിയത്. അവിടെയാണ് പറയുന്നത് ജാതിയും നാമവുമല്ല, ഗുണഗണത്തിന് അടിസ്ഥാനം മനുഷ്യമൂല്യമാണ്. ഈ മനുഷ്യമൂല്യം പഠിപ്പിച്ചു എന്നതാണ് അധ്യാത്മരാമായണം കിളിപ്പാട്ടിന്റെ ശാശ്വതമായ മൂല്യമായിട്ട് ഞാൻ കണക്കാക്കുന്നത്. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ വായിക്കുമ്പോഴും ഓരോ തവണ പുനർവായിക്കുമ്പോഴും പുതിയ കാലത്തിനനുസൃതമായ പുതിയ മാനുഷിക മൂല്യങ്ങൾ ഉത്പാദിപ്പിക്കാൻ ഇന്നും രാമായണത്തിന് കഴിയുന്നുണ്ട്. ഞാനിപ്പോഴും രാമായണം വായിക്കാറുണ്ട്. അത് കർക്കിടക മാസത്തിൽ മാത്രമല്ല, ഞാൻ ജീവിതത്തിൽ പലപ്പോഴും എനിക്ക് മാനസികമായ സംഘർഷങ്ങൾ ഉണ്ടാകുമ്പോൾ പോലും രാമായണം വായിക്കുന്ന ഒരാളാണ്. രാമായണ പാരായണം മനുഷ്യന് ആത്മബലം നൽകും, മാനുഷിക മൂല്യങ്ങൾ നൽകും, ധർമ്മബലം നൽകും.
ഞാനറിഞ്ഞ രാമായണം.
പ്രമുഖ വ്യക്തിത്വങ്ങളുടെ രാമായണ ദർശനം.